പുഴ കരകവിഞ്ഞതിനെ തുടർന്ന് കൈവരികൾ നശിച്ച പട്ടാമ്പി പാലം ഉടൻ തുറക്കില്ല. പാലത്തിന്റെ സുരക്ഷ ഉൾപ്പെടെ പരിശോധിച്ച് കൈവരികൾ പുനഃസ്ഥാപിച്ച ശേഷമേ പാലം തുറക്കാനാകൂ എന്ന് Muhammad Muhsin M L A അറിയിച്ചു.
ക്ലീൻ ചെയ്യണ്ട് വേറെ. ക്ലീൻ ചെയ്യണ്ട് വേറെ. ക്ലീൻ ചെയ്യണ്ട് പാലത്തമ്മ.
പട്ടാമ്പി പാലത്തിൽ നിന്നും വെള്ളമിറങ്ങിയെങ്കിലും പാലം മുട്ടി ശക്തമായി തന്നെയാണ് ഭാരതപ്പുഴ ഒഴുകുന്നത്. പാലത്തിന്റെ കൈവരികളെല്ലാം ശക്തമായ കുത്തൊഴുക്കിൽ നശിച്ച നിലയിലാണ്. ഈ സാഹചര്യത്തിൽ പാലം ഉടൻ തുറക്കാനാകില്ലെന്ന് സ്ഥലം സന്ദർശിച്ച Muhammad Muhsin M L A പറഞ്ഞു. പാലത്തിന്റെ കൈവരികൾ താൽക്കാലികമായെങ്കിലും പുനഃസ്ഥാപിക്കേണ്ടതുണ്ട്. പി ഡബ്ല്യു ഡി റോഡ്സ് ഉന്നത ഉദ്യോഗസ്ഥരെത്തി സുരക്ഷാ ബലപരിശോധനകളും നടത്തേണ്ടതുണ്ട്. ഇതിനുശേഷം മാത്രമേ പാലം തുറന്നുകൊടുക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാനാകൂ എന്ന് എം എൽ എ അറിയിച്ചു. നിലവിൽ കാൽനടയാത്രയ്ക്ക് പോലും സാധ്യമല്ലാത്ത നിലയിലാണ് പാലം.
അപ്പോൾ വെള്ളം കുറച്ചിറങ്ങി എങ്കിലും ആ, പൂർണ്ണമായിട്ട് നമുക്ക് ഗതാഗത യോഗ്യമാക്കാനുള്ള സമയമായിട്ടില്ല. ആ, ഷൊർണൂർ കൊ- പഴയ കൊച്ചിൻ പാലത്തിൻ്റെ, ഷൊർണൂരിലുള്ള നമ്മുടെ ചെറുതുരുത്തി പാലത്തിൻ്റെ പഴയ പാലത്തിൻ്റെ അവശിഷ്ടങ്ങളടക്കം ഈ പാലത്തിൽ വന്ന് അടിച്ചിട്ടുണ്ടെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. കുറേ ഇരുമ്പും അതിൻ്റെ കുറേ വേസ്റ്റുകളും ഒക്കെ ഇവിടെ വന്ന് നല്ല ശക്തമായിട്ട് അടിച്ചിട്ടുണ്ട്. മാത്രമല്ല വലിയ മരങ്ങളടക്കം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പാലത്തിൻ്റെ സ്ട്രെങ്ത് ഒന്ന് പരിശോധിക്കണം. അത് പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗതാഗത യോഗ്യമാക്കാൻ താൽക്കാലികമായിട്ടെങ്കിലും തുറന്നു കൊടുക്കാൻ പറ്റുമെന്നുള്ളതാണ് ആലോചിക്കുന്നത്. പി ഡബ്ല്യു ഡി പിന്നെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ബ്രിഡ്ജ് വി- ഏഹ് പിന്നെ വിഭാഗം അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള സംവിധാനം ഇപ്പോൾ എക്സിയും സംഘവും ഇവിടെ വരുന്നുണ്ട്. അവരതുമായി ബന്ധപ്പെട്ട് ഇതിന്റെ സ്ട്രെങ്ത്തും മറ്റുള്ള കാര്യങ്ങളും ഏതൊക്കെ തരത്തിലുള്ള ഡാമേജ് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കും. പരിശോധിച്ച് കഴിഞ്ഞാൽ കൈവരി നമുക്ക് നമുക്ക് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലാണ് കൈവരി താൽക്കാലികമായി നമ്മൾ പിന്നെ ഇരുമ്പിന്റെ കൈവരി വെച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിലും ആ കൈവരി ഏഹ് താഴെ വീണെങ്കിലും പൊട്ടാതെ അത് തിരിച്ചു വെക്കാൻ നമുക്ക് കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ആ കൈവരിയിലെ പലതും ഇപ്പോൾ ഏതാണ്ട് വലിയ ആ, പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മരങ്ങളും ഇതൊക്കെ അടിഞ്ഞ് അത് പൊട്ടിയിട്ട് പലതും പോയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് പുനഃസ്ഥാപിക്കണം. കൈവരി പുനഃസ്ഥാപിച്ചാലാണ് സുരക്ഷിതമായിട്ട് പോകാൻ പറ്റുക.
മാത്രമല്ല, പാലത്തിനപ്പുറത്ത് റോഡ് വലിയ തോതിൽ തകർന്നിട്ടുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.